ഇന്ന് നമുക്ക് ഒരു മീൻ തോരൻ ഉണ്ടാക്കാം. ഒരു ചീനച്ചട്ടിയിൽ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 4-5 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച കൂട്ടിയിട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അത് ഒരുവിധം മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1.5 സവോള മുറിച്ചത് ഇട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ബ്രൗൺ നിറമൊന്നും ആവേണ്ടതില്ല, നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. നല്ലതുപോലെ വഴറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നല്ലതുപോലെ വഴറ്റി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഉണ്ടാക്കാൻ വളരെയധികം എളുപ്പമാണ്. അതുകൊണ്ട് മീൻ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്കാവശ്യമായ മീൻ ഫ്രൈ ചെയ്ത് ഇത് മുള്ളിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇത് ഒന്നോ രണ്ടോ എത്രയാണ് നിങ്ങൾക്ക് മീൻ വേണ്ടതെങ്കിൽ അത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി മുള്ളിൽ നിന്ന് മാറ്റിയ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് കറിവേപ്പില കൂടി ഇടണം. മീനെല്ലാം ഇട്ട ശേഷം നല്ലതുപോലെ ഇളക്കിയെടുക്കാം. മീൻ ഫ്രൈ ചെയ്തതുകൊണ്ട് വേവേണ്ട ആവശ്യമില്ല. ഇനി മീനിൽ മസാല പിടിക്കേണ്ട രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇത് ഉണ്ടാക്കാൻ എളുപ്പമായതുകൊണ്ട് പാചകം പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. നിങ്ങളുടെ വീട്ടിൽ എന്ത് മീനാണ് ഉള്ളതെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാം. ഇത് മുള്ളെല്ലാം മാറ്റിയതുകൊണ്ട് കുട്ടികൾക്കും വളരെയധികം ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് ഇളക്കിയെടുക്കാം.
ഇത് രണ്ടും നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുകയും വേണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.